ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. കന്നിരാശി അല്ലേ? ഉത്തരമുക്കാൽ അത്തം ചിത്തിരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയാം. അപ്പൊ കന്നിരാശിക്കാർക്ക് മാത്രമല്ല കന്നി ലഗ്നക്കാർക്കും ഫലം കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്, തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു അല്ലേ? അപ്പം നമുക്ക് ഈ ഒരു ശനിമാറ്റം അല്ലെങ്കിൽ ഈ ശനിയുടെ വക്രഗതി നമുക്ക് എങ്ങനെ ശനി മാറ്റം എന്ന് പറയാൻ പറ്റില്ല, ശനി അങ്ങനെ ശനി മാറുന്നില്ല, ശനി മീനത്തിൽ തന്നെയാണ്, ശനി എന്താണ് വക്രഗതിയിൽ പോകുന്നത്. അപ്പം നമുക്ക് എന്ത് ഫലങ്ങളാണ് ഉണ്ടാവുക അല്ലെങ്കിൽ നമുക്ക് എന്തായിരിക്കും റിസൾട്ട് എന്ന് നമുക്ക് ജൂലൈ പതിമൂന്നാം തീയതിയാണ് ശനി മാറുക എന്ന് പറയാം. ഏകദേശം നൂറ്റി മുപ്പത്തിയേഴ് ദിവസം, അതല്ലെങ്കിൽ നമുക്ക് ഒരു നാലര മാസക്കാലം നമുക്ക് എടുക്കാൻ പറ്റും. കാരണം ജൂലൈയിൽ പതിനെട്ട് ദിവസമുണ്ട്, പിന്നെ അങ്ങോട്ട് കൂട്ടുമ്പോൾ നമുക്ക് എന്താണ് മുപ്പത്തൊന്ന് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത് അല്ല മുപ്പത് ലാസ്റ്റ് ഇരുപത്തിയേഴ് ദിവസം, അങ്ങനെ മൊത്തത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് ദിവസമാണ് നമുക്കുള്ളത് അല്ലേ? ഈ ഒരു കാലയളവിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുക അല്ലെ, എന്തൊക്കെ കാര്യങ്ങളാണ് വരിക നമുക്കറിയാം. ഇപ്പം നമുക്ക് കണ്ടകശനിയായിരുന്നു അല്ലേ? കണ്ടകശനി ആണെങ്കിൽ നമുക്കിപ്പോൾ ആരാണ്, നമുക്ക് അഞ്ച് ആറാം ഭാവാധിപനാണ് ശനി എന്ന് പറയുന്നത് അല്ലേ? അഞ്ച് ആറാം ഭാവാധിപനായ ശനി എന്നാൽ ഏഴിലേക്കാണ് നിൽക്കുക. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജൂലൈ പതിമൂന്നാം തീയതി ശനി വക്രഗതിയിൽ വരുന്നു. അപ്പൊ ശനി കണ്ടകശനി ആയിരുന്നപ്പോൾ തന്നെ കുറേ ആളുകൾക്ക് അല്ലെങ്കിൽ ഈ ഏഴിലേക്ക് ശനി പ്രവേശിച്ചപ്പോൾ തന്നെ നമുക്ക് എന്താണ് കുറേ ആളുകൾക്ക് രോഗങ്ങൾ വർദ്ധിച്ച ഒരവസ്ഥ, അത് ഭയങ്കരമായ ദുഃഖം, അതുപോലെ തന്നെ ഓപ്പറേഷൻസ്, സർജറി, അതുപോലത്തെ കാര്യങ്ങൾ, മൊത്തത്തിലൊരു രോഗാവസ്ഥ നിറഞ്ഞ ഒരു മരുന്നുകൾ വരിക, അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ കുറേ ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ ഹെൽത്ത് റിലേറ്റഡ് പല ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവും. അത് ചിലവർക്ക് സ്വയമായിരിക്കും, ചിലവർക്ക് പങ്ക് തൻ്റെ പങ്കാളിക്കായിരിക്കും ഉണ്ടായിരിക്കാം. സോ ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈം ഈ ശനി വക്രമായപ്പോൾ നമുക്കിവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ റീസോൾവ് ആവുന്ന ടൈമാണ്. ഇപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ, ഇപ്പോൾ നിങ്ങൾക്കൊരു ആരോഗ്യ ഇഷ്യൂ ഉണ്ടായെങ്കിൽ ആ ഇഷ്യൂസ് എല്ലാം റീസോൾവ് ചെയ്യാൻ പറ്റുന്ന ടൈമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അഞ്ച് ആറാം ഭാവാധിപനാണ്. ഓക്കെ, നമുക്ക് ഈ അഞ്ചെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സന്താനം മാത്രമല്ല ചിന്തിക്കുന്നത്, നമ്മുടെ പൂർവ്വജന്മം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്ക്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പാസ്റ്റിൽ ചെയ്തേക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ നമ്മുടെ റിസൾട്ട് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാം, നമുക്ക് ഉണ്ടായിരുന്ന എന്താണ് സ്കിൽസ് നമ്മളത് ക്യാരി ഫോർവേഡ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരുന്ന നമുക്കത് പ്രയോജനപ്പെടുത്തുക. എന്ന് വെച്ചാൽ നമുക്ക് ഓരോ കാര്യങ്ങളും എന്താണ് മുൻജന്മത്തിലുണ്ടായിരുന്ന പല കാര്യങ്ങളും നമുക്ക് ഇങ്ങോട്ടും വരും അല്ലേ? അത് പൂർണ്ണമായിട്ട് വന്നില്ല, അത് എല്ലാവർക്കും കണ്ടെത്താൻ സാധിച്ചൊന്നുമില്ല. ബട്ട് ഓരോ സാഹചര്യത്തിൽ നമുക്ക് കണ്ടെത്താനും അത് പ്രയോജനപ്പെടുത്താനൊക്കെ പറ്റും. ഈ ഒരു ടൈം നമ്മൾ പാസ്റ്റിൽ ചെയ്തേക്കുന്ന കാര്യത്തിന്റെ റിസൾട്ട് നമുക്ക് ഈ ടൈം കിട്ടും. നിങ്ങൾ പാസ്റ്റിൽ നല്ല കാര്യങ്ങൾ ചെയ്തവരാണെങ്കിൽ ഈ ടൈം നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. നെഗറ്റീവ് ആണെങ്കിൽ അതനുസരിച്ചുള്ള ചെറിയ ബാഡ് എഫക്റ്റും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഓക്കെ, നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ശനി നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്, ഡോമിനേറ്റ് ചെയ്താൽ നിൽക്കുന്നത്, ശനിക്ക് നല്ല പവറുണ്ട്, നമുക്ക് അനുകൂലമൊക്കെയാണ് നിൽക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ടൈം എന്ന് പറയും, ഈ ഒരു ശനിയുടെ വക്രകാലം എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിലുള്ള ഫലത്തെ കണ്ടെന്ന് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ ജാതകത്തിലെ ശനി അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ ഏകദേശം നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടും. ഓക്കെ, അത് നിങ്ങളുടെ ലഗ്നവും അതുപോലെ തന്നെ രാശി വെച്ച് നോക്കണം. സോ നിങ്ങൾക്ക് ഏകദേശം ഒരു ക്യാരക്ടർ ഐഡിയ, നിങ്ങൾക്കൊരു ഈ ഒരു ടൈം നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് വരിക, നല്ല റിസൾട്ടാണോ നെഗറ്റീവ് റിസൾട്ടാണോ വരിക, ഓട്ടോമാറ്റിക്കലി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഓട്ടോമാറ്റിക്കലി ഈ ശനിയുടെ വക്രം വരുമ്പോൾ നമുക്ക് നല്ല അനുകൂലമായ അവസ്ഥയിലേക്ക് വരും. നമുക്കുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും മാറുക, നമുക്കുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും മാറി, നമുക്കുണ്ടായിരുന്ന പല മനദുഃഖങ്ങളും മനസ്സിലുണ്ടാകുന്ന വേദനകൾ ഇതൊക്കെ പരിഹരിച്ച് നമ്മുടെ ജീവിതം കുറച്ചുകൂടി മുമ്പോട്ടൊക്കെ പോകണം. കാരണം ശനി ജാതകത്തിൽ സ്ട്രോങ് ആണെങ്കിൽ വലിയ പ്രശ്നമില്ല നമുക്ക്, അല്ലേ? ഇപ്പം ഒരു നെഗറ്റീവ് ഷെയ്ഡ്, ഗോചരാൽ നെഗറ്റീവ് ഷെയ്ഡ് വന്നാലും നമ്മുടെ ജാതകം സ്ട്രോങ് ആണ്, ജാതകത്തിൽ ഇപ്പം നല്ല ടൈമാണ് നടക്കുന്നത്, ജാതകം സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ആ ഗോചരാലത്തെ ഫലത്തെ അത്ര വലിയ കാര്യമായിട്ട് നമുക്ക് ബാധിക്കില്ല. ഓക്കെ, അത് കാണുമ്പോൾ അറിയാം. കാരണം എന്ന് വെച്ചാൽ ചില ഗോചര ഫലം നമ്മൾ നോക്കുമ്പോൾ ആയാലും പോലും നമ്മൾ പേഴ്സണലൈസ്ഡ് അല്ലാതെ നോക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക് ഗോചരാൽ നല്ല ടൈമാണ്, പക്ഷേ ജാതകവശാൽ മോശ സമയം ആയതുകൊണ്ടായിരിക്കണം അവർക്ക് ആ ടൈം ഓട്ടോമാറ്റിക്കലി ഒരു ബാഡ് എഫക്ട്. അതുപോലെ തന്നെ ചിലർക്ക് നോക്കിയാൽ ജാതകത്തിൽ ഇപ്പം നല്ല സമയമാണ്, പക്ഷേ ഗോചാരാൽ ഇപ്പം മോശം സമയമാണ്, പക്ഷെ അവരുടെ ലൈഫിൽ കുറച്ചുകൂടി നടക്കുന്ന ആ നല്ല ടൈം തന്നെയായിരിക്കണം. അവർക്ക് ആ നെഗറ്റീവ് ഷെയ്ഡിന് ചെറിയൊരു ടച്ച് അല്ലാതെ വലിയൊരു ടച്ചിങ്ങോ കയറൂല. ഓക്കെ, പക്ഷെ ജാതകത്തിലാണ് നെഗറ്റീവ് ഷെയ്ഡ് നടക്കുന്നതെങ്കിൽ ആ ഓട്ടോമാറ്റിക് എന്താണ് നമ്മുടെ ഗോചാരം എത്ര നല്ലതെന്ന് പറഞ്ഞിട്ടും അത് വലിയ പ്രയോജനം ലഭിക്കില്ല. അതിലൊരു മേജർ ഇമ്പാക്റ്റ് നമ്മുടെ ജാതകം തന്നെയായിരിക്കും നിൽക്കുക. ഓക്കെ, പിന്നെ ജാതകം മാത്രമാണോ അല്ലേ, അതല്ലാതെ മറ്റ് ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. എന്നിരുന്നാലും പോലും നമ്മൾ ജ്യോതിഷത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണല്ലോ. സോ ജാതകവും അതുപോലെ തന്നെ നമ്മുടെ ജനസ്ഥലം, ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം, നമ്മുടെ സറൗണ്ടിങ്സ്, ഇതൊക്കെ നമുക്ക് പ്രാധാന്യപ്പെട്ടാണ്, നമ്മുടെ ഓറ, ഇതിനൊക്കെ പ്രാധാന്യമുണ്ട് അല്ലേ ജീവിതത്തിൽ. സോ ഈ ശനിയുടെ ഈ വക്രസമയം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായി വരുന്ന സാഹചര്യം, നമുക്കുണ്ടായിരുന്ന പല പ്രശ്നങ്ങൾ, പല ടാലൻറ്റുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയമാണ്. നമുക്കുണ്ടായിരുന്ന മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ നമുക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുന്ന ടൈമായിരിക്കും. അതുപോലെ രോഗങ്ങളുണ്ടായിരുന്ന അത് നമുക്ക് സോൾവ് ആയി കിട്ടുക, ശത്രുതയുള്ള ശത്രുക്കളൊക്കെ കുറേ ആളുകൾ മിത്രങ്ങളൊക്കെ സാധിക്കുക, അങ്ങനെയുള്ള പല പല ബെനിഫിറ്റുകളൊക്കെ നിറഞ്ഞ ഒരു ടൈമാണ് ഈ ശനിയുടെ വക്രം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത്ര നാളും നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചു, പക്ഷേ ഇത്ര നാളും നടന്നില്ല, പക്ഷേ ഇപ്പം ഈ ഒരു നൂറ്റി മുപ്പത്തേഴ് ദിവസം നടക്കാനുള്ള സാധ്യത ഒക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായി ചിന്തിച്ച് നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ച് നല്ല കാര്യങ്ങൾ ചിന്തിച്ച് മുമ്പോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു, ഇപ്പൊ മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടെ എടുത്തു കാണാം. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവരുടെ ലഗ്നം എന്ന് പറയുന്ന മിഥുനമാണ്, അല്ലെങ്കിൽ കർക്കിടമാണ്, അല്ലെങ്കിൽ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടെ എടുത്തു കാണാം. ഇനിയിപ്പോ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവർ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാണ്ട് ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടോട് കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതേ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തെ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏൽക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്, ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തെ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ്, ആ ദശാനാഥൻ നല്ലതാണ്, ഇപ്പൊ നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചാരാൽ മോശ സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ്, ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനം ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്ര പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താണ് ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതെങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങളൊന്നും ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്യണയർ സക്സസ് മറ്റനവധി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഈ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിൻ്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന്റെ ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിൽ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ. സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചേരാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കണേ. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു സെറ്റ് രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.